അതിരമ്പുഴയിലെ പ്രിയപ്പെട്ട നമ്മുടെ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ പതിറ്റാണ്ടുകളായി നടത്തി വരുന്ന ഒരു പരിപാടിയാണിത്. അത് എല്ലാ വിഭാഗം ആൾക്കാരും അതിൽ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുന്നു. ഇവിടുത്തെ ഡ്രൈവർമാരെല്ലാം ഒന്നടങ്കം, ബഹുമാനപ്പെട്ട ബിസിനസ്സുകാർ, ഇവിടെ കച്ചവട സംഘത്തിൻ്റെ ആൾക്കാരും ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ ജോർജ് കുറ്റിയിലെ, അതുപോലെ തന്നെ ചുമട്ടുതൊഴിലാളികളുടെ നേതാക്കന്മാർ രണ്ടുപേരെ എത്തിയേ ഉണ്ണിസേനി, അവർ രണ്ടുപേരും നേതാക്കന്മാർ, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബാക്കി പരിപാടികളിലേക്ക് കടക്കുന്ന അച്ഛൻ നാളത്തെ ചടങ്ങിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് ഒരല്പസമയമെങ്കിലും സംസാരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കൊച്ചച്ഛന്മാർക്ക് വേണമെങ്കിൽ, ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ അതിരമ്പുഴയെക്കുറിച്ച് ഒന്ന് സംസാരിക്കുന്നതിന് വേണമെങ്കിൽ 2 മിനിറ്റ് കൊടുക്കണം. ബഹുമാനപ്പെട്ട അച്ഛനെ നമ്മുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സദയം ക്ഷണിക്കുകയാണ്. നമുക്ക്.
പ്രിയ ബഹുമാനപ്പെട്ട വൈദിക സഹോദരനെ മൈക്കിൾ ചേട്ടൻ, merchant association president Shriman Joyce, George Kutty Kuttiyil, തൊഴിലാളി നേതാക്കളായ ബേബി, മറ്റ് ആളുകൾ, തങ്കച്ചൻ, പിന്നെ ആരാണ് പേര് ഒക്കെ, തൊഴിലാളി സുഹൃത്തുക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സഹൃദയരായ നാട്ടുകാരെ, കൈക്കാരന്മാരെ വന്നുകൊണ്ടിരിക്കുന്നു. വന്നോ പ്ലീസ്. ഇതൊരു മംഗളകരമായ കർമ്മമാണ്. അതിരമ്പുഴ പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാളിന് മകുടം ചാർത്തുന്ന ഒരു പരിപാടിയാണ് ചന്തക്കടവിലുള്ള ഈ കൊടിമരം ഉയർത്തലും അതേ തുടർന്ന് ഇന്ന് 23-ാം തീയതി ഇവിടെ ഈ വൈദ്യുത ദീപങ്ങളുടെ പ്രകാശനത്തിൻ്റെ കർമ്മവും നടക്കുക. മേഖലയേട്ടൻ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായി നടക്കുന്ന ഒരു പരിപാടി. നിങ്ങൾക്കറിയാം, ഈ ചന്തക്കുളത്തിൽ ഈ കൊടിമരം ഉയരുന്നതാണ് നമ്മുടെ തിരുനാൾ ആഘോഷത്തിൻ്റെ ആദ്യത്തെ പരിപാടി.
ആ പരിപാടിയിൽ നമ്മളെല്ലാവരും സഹകാരികളാകുന്നു. അതിരമ്പുഴ ചന്തയുടെ കേന്ദ്രഭാഗമാണ് ഈ പറയുന്ന സ്ഥലം. അവിടെ നമ്മളുടെ തൊഴിലാളികൾ ആ വെള്ളത്തിലിറങ്ങി ആ കൊടിമരം ഉയർത്തി. അതിനൊരു ചരിത്രമുണ്ട് എന്ന് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് അറിഞ്ഞത്. അപ്പോൾ ആ ചരിത്രം, അതിൻ്റെ ആവർത്തി അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇക്കൊല്ലവും അത് അതുപോലെ നിർവഹിച്ചു. വീണ്ടും നമ്മൾ 23-ാം തീയതി ആകുമ്പോൾ പള്ളിയുടെ പ്രധാന നടയിൽ നമ്മൾ ഇലൂമിനേഷൻ സ്വിച്ച് ഓൺ ചെയ്യും. ഞാനപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരിക. അതേ തുടർന്ന് ഈ ചന്തക്കടവിലും ആ ഇലൂമിനേഷൻ നമ്മൾ തുടങ്ങുകയാണ്. ഇത് കത്തിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ അറിയാതെ ഒരു സന്തോഷം എവിടെ നിന്നോ ഉണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ ഓർക്കുന്നു, കോവിഡ് കാലത്ത് ഞാൻ ഇവിടെ നിന്ന് നടത്തിയ പ്രസംഗം ഞാനിപ്പോഴും അത് ഓർമ്മിക്കുകയാണ്. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മൾ ഈ ആഘോഷമൊക്കെ നടത്തുന്നുവെങ്കിലും നമ്മൾ അടുത്തടുത്ത് വരരുത്, കഴിവുണ്ടെങ്കിൽ പള്ളിയിലേക്ക് വരരുത് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് ഒക്കെ അറിയാം. എന്നാൽ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ ഈ അടുത്തു വരവ്, ഈ കൂട്ടായ്മ ഒരിക്കലും ഇല്ലാതെയാക്കരുത്. നമ്മൾക്ക് ഇന്നും ശത്രുക്കളുണ്ട്, ഇന്നും നമ്മൾക്കെതിരായ നിയമങ്ങളുണ്ടാകും. പക്ഷെ നമ്മളുടെ മനസ്സിന്റെ കൂടി വരവിന് ആർക്കും തടസ്സം നിൽക്കാൻ സാധിക്കില്ല. നമ്മൾക്ക് ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാമെന്ന് നമുക്കറിയാം. ഒരുമയുണ്ടെങ്കിൽ നമ്മൾക്ക് ഒലക്കപ്പുറത്തും കിടക്കാം. ആ ഒരുമ നമ്മളുടെ ഉണ്ടാകണം. ഇവിടെ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത അതാണ്. തൊഴിലാളികളും മുതലാളികളും കച്ചവടക്കാരും ജോലിക്കാരും ഒക്കെയായിട്ട് ഉള്ള ഒരു കൂട്ടായ്മ ബന്ധം ഇവിടെ ഉണ്ട്. ആ കൂട്ടായ്മ ബന്ധത്തിന്റെ ബഹിർസ്ഫുരണമാണ് ഈ തരത്തിലുള്ള പ്രവർത്തന പരിപാടികൾ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കൂട്ടായ്മ മനോഭാവം നിങ്ങൾ പ്രകാശിപ്പിക്കുന്നതിന് ഓർത്ത് ഞാൻ ഈ പള്ളിയുടെ വികാരി എന്നുള്ള നിലയിൽ സന്തോഷിക്കുന്നു. ഈ കൂട്ടായ്മ കത്തോലിക്കരുടെ മാത്രം കൂട്ടായ്മയല്ല, ഇത് നാനാജാതി മതസ്ഥരായ എല്ലാ വ്യക്തികളുടെയും കൂട്ടായ്മയാണ്. നമ്മിലെല്ലാവരിലും ഉള്ളത് മനുഷ്യത്വം, മനുഷ്യനിലുള്ള മനുഷ്യത്വം, അതാണ് പ്രഥമമായിട്ടുള്ളത്. ആ മനുഷ്യത്വത്തിൻ്റെ കൂട്ടായ്മയാണിത്. മനുഷ്യർ ഒരുമിച്ച് വസിക്കുന്നതാണ് തമ്പുരാന്, സൃഷ്ടാവിന് മനോഹരമായി അനുഭവപ്പെടുന്നത്. സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര മനോഹരമാണ് എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരുമിപ്പ്, ഈ കൂട്ടായ്മ, മനസ്സിന്റെ യോജിപ്പ് അത് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുവാൻ ഈ ആഘോഷങ്ങൾ ഉപകരിക്കും എന്നുള്ളത് എനിക്ക് സംശയമൊന്നും വേണ്ട. ഞാൻ കോവിഡ് കാലത്ത് കണ്ടതാണ് ആ ഒരുമിപ്പ്, യോജിപ്പ്. നമ്മൾ രോഗികളായ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ, അവരെ കൊണ്ട് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ വേണ്ടി മിനിറ്റ് വെച്ച് ആളുകൾ വന്ന് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നത് ഞാൻ ഈ ചന്തക്കടവിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൂട്ടായ്മയുടെ നിദർശനമല്ലേ അത്? ആപത്തിൽ സഹായിക്കുന്നവനല്ലേ കൂട്ടുകാരൻ? A friend in need is a friend in need. ആവശ്യത്തിൽ സഹായിക്കുന്നവനാണ് കൂട്ടുകാരൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് കൂട്ടുകാരായി സഹവർത്തിത്വത്തോടുകൂടി പരസ്പരം ബഹുമാനിച്ച് ആദരിച്ച് നമ്മൾക്ക് മുന്നോട്ട് നീങ്ങാം. നമ്മൾ പരസ്പരം ബഹുമാനിക്കുന്നെങ്കിലേ നമ്മൾ മറ്റുള്ളവരെ അംഗീകരിക്കുകയുള്ളൂ. എൻ്റെ സഹോദരനെ ബഹുമാനിക്കുവാൻ എനിക്ക് സാധിക്കുന്നെങ്കിൽ ഞാൻ അവനെ അംഗീകരിക്കും. എൻ്റെ അയൽക്കാരനെ ബഹുമാനിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ അവനെ അംഗീകരിക്കും. അവൻ്റെ ആവശ്യത്തിൽ അവനോടൊത്തുണ്ടാകും, അവൻ എൻ്റെ ആവശ്യത്തിലും ഉണ്ടാകും. അടുത്തു നിൽക്കുന്ന ഒരു അനുജനെ കാണാൻ നമ്മൾക്ക് കണ്ണുകളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇത് നേതൃത്വം കൊടുത്ത മൈക്കിളേട്ടനോടും ജോർജ് കുട്ടി കൊച്ചിയിലിനോടും ജോയ്സിനോടും തൊഴിലാളി നേതാക്കളെല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിക്കട്ടെ. ആ നന്ദി എന്ന് പറഞ്ഞ വാക്ക് ഞാൻ ഹൃദയത്തിൽ ഞാൻ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് പ്രകാശിപ്പിക്കുന്നത്. ഞാൻ ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഉൾക്കൊള്ളിച്ച് ഞാൻ ഈ നന്ദി ഇവിടെ പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ദീർഘകാലമായി മൈക്കിളേട്ടന് ഇത് നേതൃത്വം കൊടുക്കുന്നത് എത്ര കൊല്ലമായി? 42 കൊല്ലം. ചിന്തിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ദീർഘായുസ് നമുക്ക് ആശംസിക്കാം ഇല്ലേ? എന്നോട് ഈ കഴിഞ്ഞ ദിവസം ചങ്കിന് കൊള്ളുന്ന ഒരു വാക്ക് പറഞ്ഞു. എൻ്റെ മുറിയിൽ വന്നിരുന്ന് പറഞ്ഞതാ, ചങ്കിന് തറയ്ക്കുന്ന ഒരു വാക്ക്. അടുത്ത കൊല്ലം ഇതിന് ഞാൻ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പേടിക്കണ്ട കേട്ടോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വേദന തോന്നി. കാരണം ഞങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അൾത്താരയിൽ നിന്ന് ചുംബിച്ച് യാത്ര പറയുമ്പോൾ ഞങ്ങൾ പറയുന്നത് ഇനിയൊരു ബലി അർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ് തമ്പുരാനോട് വിടവാങ്ങി. അതായത് ഞങ്ങളുടെ ചിന്താഗതി അനുസരിച്ച് ഞങ്ങൾ അർപ്പിക്കുന്ന ഓരോ കുർബാനയും അവസാനത്തെ കുർബാന എന്നുള്ള നിലയിൽ അർപ്പിക്കണം എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിടവാങ്ങൽ പ്രാർത്ഥന കുർബാനയിൽ ഉള്ളത്. മൈക്കിളേട്ടൻ അങ്ങനെ വിടവാങ്ങൽ പ്രാർത്ഥന ചെല്ലാറായിട്ടില്ല കേട്ടോ. ഓക്കെ, ആയോ? ആയോ? നിങ്ങളെന്താ പറയുന്നത്? ആയിട്ടില്ല കേട്ടോ, ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ മൈക്കിളേട്ടൻ വീണ്ടും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈ സമൂഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് മൈക്കിളേട്ടനുള്ള നന്ദി, മറ്റെല്ലാവരോടുമുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. ഈ വാക്കുകളോട് ഈ സ്വിച്ച് ഓൺ കർമ്മം ഞാൻ നിർവഹിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇങ്ങോട്ട് വിളിച്ചായിരുന്നു.
ജോയ്സിനെ ഇപ്പോൾ ഓർമ്മിച്ചത് നാളത്തെ പ്രദക്ഷിണത്തിൻ്റെ കാര്യം കൂടി ഒന്ന് പറയണമെന്ന്. നമ്മൾ പതിവ് പോലെ തന്നെയാണ് എല്ലാ കർമ്മങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. 6 മണിക്ക് അവിടെ നിന്ന് ആരംഭിക്കണം. നമ്മൾക്ക് തിരക്കില്ല, നമ്മൾ ഹർബറിയാകേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് വെടിക്കെട്ട് നാളെ ഇല്ല. അതുകൊണ്ട് നമ്മൾക്ക് ശാന്തമായിട്ട് പ്രദക്ഷിണം നടത്തി അകത്ത് പോകാം, പള്ളിക്കകത്ത് പ്രവേശിക്കാം. നമ്മൾ പ്രദക്ഷിണം വലിയ പള്ളിയിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്നറിയാമല്ലോ. ഇത്തവണ നമ്മൾ 100 കുരിശുകൾ പ്രത്യേകമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ 100 കുരിശുകളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ പ്രദക്ഷിണം ഇങ്ങോട്ടേക്ക് ചന്തക്കടവിലേക്ക് വരുന്നത്. പരമ്പരാഗതമായി ഈ ചന്തക്കടവിന് അക്കരെ കിഴക്ക് ഭാഗത്ത് വരുമ്പോൾ അവിടെ നിന്ന് വളഞ്ഞ് നമ്മൾ അവിടെ താൽക്കാലികമായി ഉണ്ടാക്കുന്ന പാലത്തിലേക്ക് വരും. ആ പാലത്തിലൂടെ ഇക്കരയ്ക്ക് കടന്നു കഴിയുമ്പോൾ അവിടെ ഒരു കൈമാറ്റം ഇല്ലേ? ഇല്ലേ? അക്കരെ കൈമാറ്റം നടക്കും. അവിടെ ഒരു മാല അണിയിക്കും, ഇല്ലേ? തൊഴിലാളികളുടെ വകയായിട്ടൊരു മാല അണിയിക്കും. അതിനുശേഷം ഇക്കരെ വരും. ഇക്കരെ വന്ന നമ്മളെ കൊച്ചുപള്ളിയുടെ ആ മുൻവശത്ത് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പീഠത്തിൽ വിശുദ്ധ രൂപങ്ങൾ നമ്മൾ പ്രതിഷ്ഠിക്കും. അവിടെ നമ്മളുടെ നേർച്ച കാഴ്ചകളൊക്കെ നടക്കും. അവിടുന്ന് നമ്മൾ ഏതാണ്ട് 7:30 മണിയോടുകൂടി എല്ലാവരും നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് ഈ തിരുസ്വരൂപങ്ങൾ മുൻപോട്ടേക്ക് സംവഹിക്കുകയുള്ളൂ. അവിടെ വെച്ച് പ്രാർത്ഥനയുണ്ട്. ഞാൻ ഒരു ചെറിയ പ്രസംഗം പറയും. അതിനുശേഷമാണ് മുന്നോട്ട് നീങ്ങുന്നത്. മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മളുടെ തീവട്ടികളുടെ ആ പ്രകാശത്തിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. തീവട്ടി വഹിക്കാനുള്ള ആളുകളെ അവരിന്ന് ക്രമീകരണം ചെയ്യുന്നത് ഞാൻ കണ്ടു. അത് നമ്മളുടെ ദേവാലയത്തിൻ്റെ മുൻവശത്ത് എത്തുമ്പോഴേക്കും വലിയ പള്ളിയിൽ നിന്നുള്ള രണ്ടാമത്തെ പ്രദക്ഷിണം നമ്മൾ ആരംഭിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉണ്ണി ഈശോയുടെ രൂപവും സംവഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. ആ പ്രദക്ഷിണം കൊച്ചുപള്ളിയുടെ സമീപത്തെത്തി ഈ രണ്ട് പ്രദക്ഷിണവുമായി സംയോജിച്ച് സംഗമിച്ച് കൊച്ചുപള്ളിയുടെ മൈതാനത്തേക്ക് ഇറങ്ങി കൊച്ചുപള്ളി ചുറ്റി തിരിച്ചു വന്ന് സെബസ്ത്യാനോ സഹദായുടെ രൂപങ്ങൾ സംവഹിച്ചുകൊണ്ടാണ് നമ്മൾ വലിയ പള്ളിയിലേക്ക് വരുന്നത്. വലിയ പള്ളിയിൽ വന്നു കഴിയുമ്പോഴാണ് നമ്മളുടെ പ്രദക്ഷിണം അവസാനിക്കുന്നത്. നമ്മൾക്ക് വെടിക്കെട്ട് നാളെ ഇല്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വർഷം നമുക്ക് മാറ്റി വെച്ചിരുന്നു. ഇത്തവണയും നമ്മൾക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. വെടിക്കെട്ടിന് അനുവാദം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ. കോടതിയിൽ നിന്ന് വിധി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ജില്ലാ മജിസ്ട്രേറ്റ് കലക്ടറുടെ ചേംബറിൽ ഒരു ആലോചന യോഗമുണ്ട്. അതിനുശേഷമായിരിക്കും അവർ തരുന്നതെന്നാണ് കരുതുക. അവർക്ക് വേണേൽ തരാതിരിക്കാൻ തരാം. അവരെ നമുക്ക് അനുകൂലമായിട്ട് കൽപ്പന തരും എന്നാണ് ഞാൻ കരുതുക. ഉണ്ടെങ്കിൽ 25-ാം തീയതി വൈകിട്ടാണ് നമ്മളുടെ വെടിക്കെട്ട് നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അത് നിയമപരമായിട്ട് തന്നെ അനുവാദം കിട്ടി വന്നെങ്കിൽ മാത്രമേ, എഴുതി കയ്യിൽ കിട്ടിയെങ്കിൽ മാത്രമേ വെടിക്കെട്ടുണ്ടാവുകയുള്ളൂ. അത് ശരി, ഓക്കെ. ഇത്രയുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്വിച്ച് ഓൺ കർമ്മം നടത്താം അല്ലേ?
ഒരു 5 മിനിറ്റ് കൂടെ അച്ഛാ ഒറ്റ കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്താൽ വേറൊന്നുമല്ല. ഇരിക്കെ പ്രിയപ്പെട്ട കൊച്ചച്ഛന്മാരെല്ലാവരും കൂടി എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്ത അതുപോലെ കൈക്കാരന്മാരും പറഞ്ഞ പോലെ തന്നെ എത്തി. എല്ലാവരും പറ്റിയവർക്കൊക്കെ നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ ഈ ചുമട്ട് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി ഇത് നടക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്നേ വരെ അവർ ഏറ്റെടുത്ത ഈ പരിപാടികൾ ഭംഗിയായിട്ട് നടന്നു. പലരും മൺമറഞ്ഞു പോയി. അവരുടെ മക്കൾ ഇന്നും ഇവിടെ ഇന്നിപ്പോൾ ചുമടെടുക്കുന്നവരുണ്ട്. അവർ നേതൃത്വം നൽകുന്ന ഇപ്പം രണ്ടുപേര് ഇവിടെ നേതൃത്വം നൽകുന്നു. ഒന്ന് നമ്മുടെ വേവിച്ചനും അതുപോലെ തങ്കച്ചനും. ഈ തങ്കച്ചൻ ഈ വർഷം കൊണ്ട് പ്രവർത്തനം അവസാനിപ്പിക്കുക. എന്താണെന്ന് വെച്ചാൽ കണ്ടാൽ പ്രായം തോന്നിക്കുകയാണെങ്കിൽ റിട്ടയർ ചെയ്യുകയാണ് ഈ വർഷം. അപ്പം നേതൃത്വം വഹിച്ചവർ റിട്ടയർ ചെയ്യുന്നവർക്ക് അവരെ ഒന്ന് ആദരിക്കേണ്ട ഒരു പരിപാടി ഞങ്ങൾ ഈ വർഷം തൊട്ട് ഒന്ന് തുടങ്ങുക. മുൻപുണ്ടായിരുന്ന കാരണവന്മാരെ ആരെയും ആദരിക്കാൻ ഞങ്ങൾ ആരും ഇല്ലായിരുന്നു. അപ്പം ഇവരെ ഇന്ന് ഈ പ്രാവശ്യം തൊട്ട് ബഹുമാനപ്പെട്ട മുണ്ടമുത്തലച്ഛൻ്റെ ആ ഒരു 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 ഇവർക്കൊരു ഒന്ന് ഇവരെ ഒന്ന് ആദരിച്ച് വിടണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടി അച്ഛൻ ചെയ്യണം. അത് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. വന്നവരെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു കേട്ടോ. അച്ഛൻ കൊച്ചച്ഛന്മാരെല്ലാവരും ഉണ്ട്. ശരിക്കും ചുമയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മരുന്നൊക്കെ കഴിക്കണം കേട്ടോ. പെരുന്നാൾ കഴിയുമ്പോഴത്തേക്ക് ചുമച്ചോണ്ടിരിക്കരുത്. വാ തങ്കച്ച ഇങ്ങോട്ട് കയറി വന്നേ. ഇനി അച്ഛൻ സ്വിച്ച് ഓൺ കർമ്മം അങ്ങ് നിർവഹിക്കട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൈക്കാരന്മാർക്കെങ്കിലും രണ്ടു വാക്ക് സംസാരിക്കാനുണ്ടോ? ഒന്നുമില്ല. കൊച്ചച്ഛന്മാരെ ഒന്നുമില്ല. ഇത് കഴിഞ്ഞ് ഇടയ്ക്ക് ഇവർ വന്നല്ലോ, അതിലെനിക്ക് സന്തോഷം. കാരണം വടക്കുന്ന് വരുന്ന കരുന്ന് അതിൻ്റെ കൂടെയൊക്കെ പോകേണ്ടവരാ. നവീനച്ച
ഒരെണ്ണം.
ചെറിയ ഒന്ന് രണ്ട് ഇതുണ്ട്, അത് നാളത്തേക്ക് അല്ലേ, വൈകുന്നേരത്തേക്ക്. ചെറിയ ചെറിയ പോയിന്റ് കുറവുണ്ട്, അതൊക്കെ വൈകുന്നേരത്തേക്ക്, വൈകിട്ടത്തേക്ക്.
വണ്ടിയിലുണ്ടോ?